നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട Golden Voice പ്രേക്ഷകർക്കും ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. എല്ലാ ദിവസത്തെയും 22 ക്യാരറ്റ്, 24 ക്യാരറ്റ് സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയുവാൻ വേണ്ടി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ വില മാറ്റങ്ങൾ അല്പം പ്രതീക്ഷ നൽകുന്നതാണ്. ഇപ്പോഴത്തെ കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് ചെക്ക് ചെയ്യാം. സ്വർണ്ണവിലയിൽ പിന്നീട് വരുന്ന അപ്ഡേറ്റുകൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. അതിനാൽ കമന്റ് ബോക്സ് മറക്കാതെ നോക്കുക. കേരളത്തിൽ ഇപ്പോൾ 22 ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് 6945 രൂപയും ഒരു പവൻ 55,560 രൂപയുമാണ്. അതുപോലെ 24 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് 7576 രൂപയും ഒരു പവൻ 60,608 രൂപയുമാണ്. വിലയിൽ പിന്നീട് വരുന്ന വില മാറ്റങ്ങൾ അറിയാൻ വേണ്ടി കമന്റ് ബോക്സ് പരിശോധിക്കുക. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പുവരുത്തുക. എല്ലാ ദിവസവും സ്വർണ്ണവില കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യുക.